ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് യൂട്യൂബിൽ മെമ്പർഷിപ്പ് അവൈലബിൾ ആണ് കേട്ടോ. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. എന്നിട്ട് എന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അതൊരു മെമ്പർഷിപ്പ്. നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. യൂട്യൂബിൽ എൺപത്തി ഒമ്പത് രൂപയേ ഉള്ളൂ. എൺപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കോൾ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ യൂട്യൂബിൽ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഉചിതമായിട്ടുള്ളത് നിങ്ങൾ എടുക്കാം. ഇനി നിങ്ങൾക്ക് നേരിട്ട് മെമ്പർഷിപ്പൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ എന്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. Six two three five zero three eight five nine seven, അതൊരു നമ്പർ. രണ്ടാമത്തെ number double eight nine one four nine four zero one one two, double eight nine one four nine four zero one two, അത് രണ്ടാമത്തെ നമ്പർ. രണ്ട് നമ്പറും യൂട്യൂബിൽ എന്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ആ പ്രൊഫൈൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റാതെ അതിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. പ്രത്യേകം പറയണം, യൂട്യൂബ് കണ്ടിട്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുവാണെന്ന് പ്രത്യേകം പറയണം കേട്ടോ. വെറുതെ ഹായ് ബായ് മെസ്സേജ് അയക്കരുത്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം. ഓക്കെ, ബാക്കി ഇടുക്കാച്ചി മഴ അല്ലേ, പനി അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കണവർ യൂട്യൂബിൽ എടുക്കുക. വാട്സപ്പ് മെമ്പർഷിപ്പ് വേണമെന്നുള്ളവർ നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ടൈമിങ് ടൈമിങ് ഒരു പ്രശ്നം തന്നെയാണല്ലേ. അതെ, ടൈമിങ് എല്ലായിടത്തും അതെ, ടൈമിങ് ഒരു പ്രശ്നം തന്നെയാണ്. ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടൈമിങ്. ഈ ടൈമിങ് ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടവരും. നമ്മൾ പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങളാരും പ്രത്യേകം അങ്ങനെ ചർച്ച ചെയ്യത്തില്ല അല്ലേ. നമ്മൾ എന്താ പറയുക, ഇത് ഫാമിലിക്കുള്ളിൽ തന്നെ അത് കുഴിച്ചു മൂടാറാണ് പതിവ്. പക്ഷേ പലരും അത് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്യും, എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ അറിയാൻ. പക്ഷേ ഇതാരും എന്താ പറയുക, ഇതൊരു ഫാമിലി തന്നെ നമ്മളത് പരസ്പരം തുറന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ലേ. ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തില്ലേ അത് പിന്നെ അത് പിന്നീട് ഭാവിയിൽ ഉപ ഉപകാരം എന്താ പറയുക, ഭാവിയിൽ അതൊരു പ്രശ്നങ്ങൾക്ക് ഇട വരും. അപ്പോൾ ടൈമിങ് അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപോലെയാണ്. അപ്പോൾ ടൈമിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പറയുന്നത് പുരുഷന്റെ കാര്യമാണ് ഇല്ലേ. പുരുഷന്റെ കാര്യം മാത്രമല്ല, അവിടെ സ്ത്രീക്കും ടൈമിംഗ് ഉണ്ട്, പുരുഷനും ഉണ്ട്. പുരുഷനാണ് എന്താ പറയുക ഏകാധിപതി അങ്ങനെയൊന്നുമില്ല. ഈ കാര്യത്തിൽ രണ്ടുപേരും ഒരേപോലെ ഉള്ളൊരു രീതിയാണ്. അപ്പോൾ അപ്പോൾ ടൈമിങ് അതൊരു പ്രശ്നം തന്നെയാണ് അല്ലേ? അപ്പോൾ അതിപ്പോൾ പുരുഷനാണ് അതിൽ ഏറ്റവും പ്രശ്നം അനുഭവിക്കുന്നത്. ചിലവരിത് താല്പര്യമില്ലാത്ത പോലെ ആക്കിക്കളയും. അപ്പോൾ പക്ഷെ ഭാര്യയിലതൊരു പ്രശ്നങ്ങളുണ്ടാക്കും, ഭാര്യയ്ക്കതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനൊരു കാര്യത്തിൽ മുന്നിട്ട് ഇറങ്ങുമ്പോൾ പ്ലീസ് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കൂടി നമ്മൾ നോക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു, നീ ഓക്കെ ആണോ, നീയും എൻജോയ് ചെയ്തോ എന്നൊക്കെ ചോദിക്കാനുള്ളൊരു മനസ്സും കൂടി ഭർത്താക്കന്മാർ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഭർത്താവ് എന്നൊക്കെ പറയും, ഭർത്താവ് കാണിക്കുന്നത്, ഭർത്താക്കന്മാരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയിരിക്കണം അല്ലേ? അപ്പോൾ ടൈമിങ് എന്ന് പറയുന്ന പറയാ അത് എന്താ പറയുക, അത് പുരുഷൻ തന്നെ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് അതെങ്ങനെയാണ് ഏത് ലെവലിൽ എങ്ങനെ പോയാലും എനിക്കത് ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെ അവർ തന്നെ എടുത്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ടൈമിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ, എനിക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെ ബൈ.